കാർത്തുവും മീനുവും മധുവിനോടും രേവതിയോടും യാത്ര പറഞ്ഞിറങ്ങി. മക്കളേടാ, നേരെ പോയി ഇടത്തോട്ട് തിരിഞ്ഞ് കാണുന്ന മൂന്നാമത്തെ വീട്ടിലേക്കാട്ടോ നിങ്ങൾ പോവേണ്ടത്. അതെന്തൊരു വർത്തമാനാണ്, ഞങ്ങൾ നേരെ വാ നേരെ പോ എന്ന റൂട്ടിൽ പോകുന്ന പിള്ളേരല്ലേ. ഞങ്ങളെ വഴി തെറ്റിക്കാതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ. ആ നിങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞാലോ? കെട്ടിയവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മിസ്റ്റർ. വാ മീനു, നമുക്ക് പോവാം. അപ്പൊ ചങ്കര പോവുകയാണേ, അതുപോലെ ചക്കിയോടും കൂടെയാ. മീനു അവർക്ക് ടാറ്റയും കൊടുത്തൊരു ഫ്ലൈങ് കിസ്സും കൊടുത്ത് പറഞ്ഞു. അവർ പോകുന്നത് നോക്കിയൊരു ചിരിയോടെന്ന് ചക്കിയും ശങ്കരനും അല്ല മധുവും രേവതിയും. എടി കാറിത്തുപ്പി, ഞമ്മൾ നേരെ പോന്നു വളഞ്ഞു പോന്നു. കാറിത്തുപ്പി നിന്റെ മറ്റവൻ പൊടി പിശാചേ. ചൂടാവാതിഷ, ഇജ്ജ് നമ്മളെ ചങ്കല്ലേ. പിന്നെ കാരിത്തുപ്പി കാരിത്തുപ്പി എന്നല്ലേ വിളിക്കേണ്ടത്? കാരിത്തുപ്പി ഡി ഡി ഡാഷേ, അന്നെ ഞാനിന്ന് കൊല്ലും പട്ടി. കാത്തു നിലത്തുനിന്നും കല്ല് തപ്പിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ട മീനു പതിയെ സ്കൂട്ടാവാൻ നോക്കി. നമ്മളെ കാത്തു വലിയ ആള്, അവളെ വിടൂ. അവളും ഓടി മീനുവിനൊപ്പം. നമ്മളെ ക്രോണിക് ബാച്ചിലർ മൂവിയിൽ ഇന്നസെന്റ് ഏട്ടൻ ആ കുട്ടിയെ കല്ലെടുത്ത് ഓടിക്കുന്നില്ലേ, അതുപോലെ. കാത്തൂനെ ജാനി വിളിക്കുന്നതാണ് കാർത്തുമ്പി എന്ന്. അതിനെ വിപുലീകരിച്ച് നമ്മുടെ മീനു വിളിക്കുന്നത് കാർത്തുപ്പി എന്ന്. കാത്തുവിനാണെങ്കിൽ ആ വിളി കേൾക്കുന്നതേ കലിപ്പ. അപ്പ കയ്യിൽ കിട്ടുന്നതെന്തോ അത് വെച്ചൊരേറായിരിക്കും പെണ്ണ്. അതവൾ എറിയാൻ ഉദ്ദേശിച്ച ആൾക്ക് കൊണ്ടാൽ അവൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മധുവിനും വേണുവും കഷ്ടപ്പെടും. അങ്ങനെ എത്രയെത്ര ഏറിനാണ് നമ്മളെ മധുവും വേണുവും തലവെച്ച് കൊടുത്തത്. അയ്യോ, നിങ്ങളോട് കാര്യം പറഞ്ഞ് ആ മതമിളകി പോയവരെ നോക്കാൻ കഴിഞ്ഞില്ല. ഇതിപ്പോ എവിടുന്നാ ആ ശബ്ദം? അയ്യോ, ആരെങ്കിലും ആ നിലവിളി ശബ്ദമിടൂ. ഈ മരുതിപ്പനെ കൊല്ലുവേ. ഒരു കുഴിയിൽ മീനുവിൻ്റെ മുകളിലായി കാത്തു കിടക്കുന്നു. കാത്തുവാണെ കിട്ടിയതക്കത്തിന് മീനുവിനിട്ട് പണിയുന്നുണ്ട്. ടി പോത്തെ, ഇനിയും എന്നെ അങ്ങനെ വിളിച്ച നിന്റെ കെട്ടിയോനെ വിധവനാക്കി അയാളെ കൊണ്ട് ഞാൻ വേറെ കെട്ടിച്ച് ജയിലിൽ പോയി കിടക്കും പന്നി. നീ എന്ത് വേണേ ചെയ്തോ, ഇപ്പം എൻ്റെ മേത്തുനിന്ന് എഴുന്നേൽക്ക്. അരിയേവുമ്മ നിനക്ക് എന്താ തിന്നാൻ തരുന്നേ? മുടിഞ്ഞ വെയിറ്റാണടി പന്നി നീ. അപ്പോഴാണ് നമ്മളെ കാത്തു അത് ശ്രദ്ധിച്ചത്. എട മീനുമ്മ, നമ്മള് വീണു. ആണോ? ഞാൻ അറിഞ്ഞില്ല. സോറി ബൈ, എണീക്ക്. അതിനകത്ത് നീ എഴുന്നേൽക്ക് മരുതേ. ഓ സോറി ബേബേ. ഓ വീണ് കിടക്കുമ്പോ തന്നെ നിനക്ക് ഉമ്മിക്കണമല്ലടി. അയ്യേ, നീ എന്ത് വൃത്തികെട്ട സാധനമാടി, അശ്രീകരം. അയ്യോ നാട്ടുകാരെ, എന്നെ കൊല്ലുന്നേ. മീനു ഇടന്ന് നിലവിളിച്ചു. മീനുവിൻ്റെ വലിയ വായിലുള്ള കരച്ചിൽ കേട്ടാണ് നമ്മുടെ കാത്തു അവളുടെ മേത്തുനിന്ന് എണീറ്റത്. ആദ്യം കാത്തു ആ കുഴിയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തിറങ്ങി. ഓ ഭാഗ്യം, ആരും കണ്ടില്ല. ഡു കാത്തു പുറത്തിറങ്ങി. അവർ വീണത് ആരെയും കണ്ടോ എന്നറിയാൻ ചുറ്റുമൊന്ന് നോക്കി. നോക്കി നോക്കി തിരിഞ്ഞപ്പോഴാണ് ഫുട്ബോൾ കളിയും കഴിഞ്ഞ് ഗ്രൗണ്ടിൽ നിന്നും കുറച്ച് പിള്ളേർ കയറി വരുന്നത് അവൾ കണ്ടത്.
പിള്ളേരെന്ന് പറഞ്ഞ കൊച്ചു പിള്ളേരൊന്നുമല്ല, ഈ കുറച്ച് വലിയ പ്ലസ് ടുവിനും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന പിള്ളേര്. അവരാണെങ്കിൽ നടന്ന് കാത്തുവിനടുത്ത് എത്താറായിട്ടുണ്ട്. ഡി കാറിത്തുപ്പി. അവർ വരുന്നൊന്നും അറിയാതെ മീനു കാത്തുവിനെ ചീത്ത പറയുന്ന തിരക്കിലാണ്. കാരണം കാത്തു നിൽക്കുന്നിടത്ത് മാറിയ മാത്രം അവിടെയുള്ള കമ്പ് പിടിച്ച് മീനുവിനെ കയറാൻ പറ്റുള്ളൂ. കാത്തുവാണെ മീനുവിൻ്റെ തെറിവിളി പോലും കേൾക്കാതെ വരുന്ന ചെക്കന്മാരുടെ സെൻസസ് എടുക്കുന്ന തിരക്കിലും. കുട്ടിക്ക് കുറച്ച് കോഴി രോഗത്തിൻ്റെ അസ്കിതയുണ്ടേ. അപ്പോഴും കുഴിയിൽ നിന്നും തെറിയഭിഷേകം നടക്കുന്നുണ്ട്. ആ മാത്തപ്പന് വല്ല വാഴയും വെച്ചാൽ മതിയായിരുന്നു. കളി കഴിഞ്ഞു വരുന്ന ചെക്കന്മാര് അവരെ തന്നെ നോക്കി നിൽക്കുന്ന കാത്തുവിനെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു ചിരിയിലേക്ക് വഴിമാറി. ആദ്യം ചെറുതായി തുടങ്ങി, പിന്നെ പിന്നെ വലിയ ചിരിയായി മാറി. അപ്പോഴാണ് കാത്തുവിന് ബോധം വന്നത്. അവരുടെ ചിരി കേട്ട് കുഴിയിൽ കിടക്കുന്ന മീനു തെറിവിളി നിർത്തി കുനിഞ്ഞിരുന്നു. പെട്ടെന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല. പിന്നെ ആ കാത്തു കാണിച്ചു കൊടുത്താൽ മാത്രമേ കാണൂ, അത്രയേ ഉള്ളൂ. അവരുടെ ചിരി കേട്ട് കാത്തു സ്വയം ഒന്ന് നോക്കി. ഒന്നേ നോക്കിയുള്ളൂ കുട്ടി. ഞെട്ടി അവൾ പണ്ടാരമടങ്ങി. ആ നാട്ടിലെ സകലമാന വേസ്റ്റും കൊണ്ടും അവളുടെ മേത്തും തലയിലും അതുവരെ നല്ല അന്തസ്സായി വായി നോക്കി നിന്നവൾ കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി ചമ്മിനാറി പണ്ടാരമടങ്ങി. ആ ചെക്കന്മാര് അടുത്തൂടെ പോയപ്പോൾ മൂക്ക് പൊത്തി പിടിച്ചു പോകുന്നു. വളരെയേറെ സങ്കടത്തോടെ നോക്കി നിന്നു അവൾ. അവർ പോയി കഴിഞ്ഞിട്ടും കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലാണെന്ന പോലെ ചെക്കന്മാർ പോയി കഴിഞ്ഞിട്ടും പെണ്ണിൻ്റെ നോട്ടം യാതൊരു ഉളുപ്പുമില്ലാതെ അവർക്ക് പിന്നാലെയാണ്. അതങ്ങനെയൊരു ജന്മം. ഇനി അടുത്തത് എന്തായോ എന്തോ. അവർ പോയിന്ന് കണ്ടതും മീനു പതിയെ എഴുന്നേറ്റു. കാത്തുവിൻ്റെ കാലിൽ പിടിച്ചു വലിച്ചു. ദേ പിന്നെയും കിടക്കുന്ന ചട്ടിയും കലവും. കാത്തു ആ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മീനു ആ കമ്പ് പിടിച്ചു മുകളിൽ കയറി വീണ് കിടക്കുന്ന കാത്തുവിനെ മൈൻഡ് ചെയ്യാതെ കയ്യും തട്ടിപ്പോയി. മീനു സ്വയം ഒന്ന് നോക്കി. അവിടുത്തെ പാടത്ത് പണിക്ക് വരുന്നവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ബാക്കി വേസ്റ്റും മറ്റും ആ കുഴിയിലാണ് ഇടാറ്. ഇവർ ഓടി വരുമ്പോൾ ആ കുഴി ശ്രദ്ധിച്ചില്ല. തിരിഞ്ഞു നോക്കി ഓടുന്നവൾ ആദ്യം വീണത് മീനു. അവളെ കൊല്ലുമെന്ന ഉദ്ദേശത്തിൽ വന്ന കാത്തു അവൾ വീണതിന് പിറകെ പോയി വീണു. അങ്ങനെ പടക്കക്കട കുതാഹവ. ദി പൊന്ന മോളെ, എഴുന്നേൽപ്പിക്കടി എന്നെ. പുച്ഛം. പ്ലീസ് the, ഞാൻ നിന്റെ ചങ്കല്ലേ, എന്നോടിങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നി നാറി നിനക്ക്? ബാ എന്നും പറഞ്ഞ മീനു കാത്തുവിന് നേരെ കൈനീട്ടി. ഇനി എൻ്റെ കൈ പിടിച്ച് എന്നെ തള്ളിയിടാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ മോളി കാത്തോ, അന്നേ നമ്മൾ കപ്പൽ മയ്യത്ത്. മനസ്സിലൊക്കെ കളഞ്ഞു കൊച്ചു ഗള്ളി. അവളുടെ കൈ പിടിച്ച് എഴുന്നേറ്റുകൊണ്ടവൾ പറഞ്ഞു, എടി ഞാൻ നാറിയടി. നീ നാറിയാണെന്ന് നീ ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ. പൊടി പട്ടി, ഞാൻ അതല്ല പറഞ്ഞത്. ആ സുബിൻ ചേട്ടൻ്റെയും സുമിത്തേട്ടൻ്റെയും ഒക്കെ ഇടയിൽ ഞാൻ ചമ്മി നാറി.
അത് നന്നായി, ഇനിയെങ്കിലും നിന്റെ കോഴിത്തരം ഒന്ന് നിർത്തുവല്ലോ. അയ്യടി മനമേ, തീപ്പെട്ടി കോലെ, ഞാൻ നിർത്തൂല. ഇനിയൊരു എക്സാമും കൂടല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ കോളേജ് ലൈഫ്. Who, ഓർക്കുമ്പോൾ തന്നെ നോക്കി രോമാഞ്ചിഫിക്കേഷൻ. എൻ്റെ ഈശ്വരാ, ഇങ്ങനെ ഒരു പ്രാന്തൻ വായി നോക്കിയാണല്ലോ എനിക്ക് ചങ്കായി കിട്ടിയത്. മീനു മേലേക്ക് കൈ ഉയർത്തി പറഞ്ഞു. എന്നിട്ട് കാത്തൂന് നേരെ തിരിഞ്ഞു. നീയേ എൻ്റെ ഒരേ ഒരു ചങ്കായി പോയി, ഇല്ലേച്ച ഞാൻ നിന്നെ വല്ല ആറ്റിലോ കടലിലോ ഒക്കെ മുക്കി കൊന്നേനെ ശവമേ. വാ, നമുക്ക് പോവാം. എൻ്റെ കൃഷ്ണ, ഞാൻ ഈ കോലത്തിൽ എങ്ങനെ വീട്ടിൽ കയറും? ഡി, നമുക്ക് നിന്റെ വീട്ടിൽ പോവാടി, പ്ലീസ് ഡി. ഏയ് ഡോണ്ടു ഡോണ്ടു, അത് നടക്കില്ല. നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. എന്നെ ഇനി ഈ കോലത്തിൽ കണ്ടാലേ എൻ്റെ അമ്മയെ നിനക്ക് ശരിക്കും അറിയാലോ, പത്തൽ വെട്ടി അടിക്കും. അതും ശരിയാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നേരം സന്ധ്യയായി, ഇനിയും വൈകിയ അമ്മ അടിക്കും. എടി ജാനി ചേച്ചിയും കണ്ണേട്ടനും ഉള്ളതല്ലേ അവിടെ, അപ്പോൾ അടിക്കില്ലായിരിക്കും. വാ പോയി നോക്കാം. അങ്ങനെ രണ്ടാളും ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ തോളിൽ തോളിൽ കൈയിട്ട് പോയി. ഗേറ്റ് കടന്നതേ കണ്ടു ഉമ്മറത്തിരിക്കുന്ന ജാനിയെയും ഇന്ദ്രനെയും വേണുവിനെയും പിന്നെ മനുവിനെയും. രണ്ടാളുടെ കുറവുണ്ടല്ലോ. കാത്തു സംശയത്തോടെ ചൂണ്ടുവിരൽ താടിയിലൂന്നി പറഞ്ഞു. നീ ആ കുറവ് പറഞ്ഞ് നികത്തണ്ട, ഇപ്പൊ വരും, ഏതായാലും നീ വാ. ഇങ്ങനെ ഇവിടെ നിന്നാൽ ശരിയാവില്ലല്ലോ. ഹലോ ഓൾഡ് പീപ്പിൾസ്, എന്താ ഇവിടെ ഒരു ചർച്ച? ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ജാനിയും ഇന്ദ്രനും വേണുവും മനുവും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു കൂട്ടച്ചിരിയായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. പുറത്തുനിന്നുള്ള ചിരി കേട്ട് വന്ന ഗായത്രിയും നിമ്മിയുടെയും അവസ്ഥ മറിച്ചല്ലായിരുന്നു. ആദ്യത്തെ ഞെട്ടിൽ മാറി ചിരി തുടങ്ങി. അതുവരെ കരഞ്ഞു നിലവിളിച്ചു നിന്ന നിമ്മി വരെ ചിരിച്ചുപോയി. മീനുവും കാത്തുവും പരസ്പരം നോക്കി. അപ്പോഴാണ് അവർ അവരെ ശ്രദ്ധിക്കുന്നത്. അവരെന്ന് പറഞ്ഞ സ്വയമല്ല, കാത്തു മീനുവിനെയും മീനു കാത്തുവിനെയും. രണ്ടുപേരും പരസ്പരം ചിരിച്ചു മറിഞ്ഞു. പക്ഷെ അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന ബാക്കിയുള്ളവർ ചിരി നിർത്തി കാത്തുവിനെയും മീനുവിനെയും നോക്കി. അവരുടെ ചിരി നിന്നെന്നറിഞ്ഞപ്പോൾ കാത്തും മീനുവും ചിരി പതിയെ നിർത്തി അവരെ നോക്കി ഇളിച്ചു കൊടുത്തു. അതും കൂടെ കണ്ടതും ജാനിയും നിമ്മിയും വയറും പൊത്തി ചിരിച്ചുപോയി. ഗായത്രി ആദ്യത്തെ ചിരി മാറി പിന്നെ ദേഷ്യത്തിന്റെ മൂടുപടം എടുത്തിട്ടു. എന്താ ഇത്? നിങ്ങളെന്താ ഈ കോലത്തിൽ? അയ്യോ അമ്മ ടെററായി, ഇനിയിപ്പോ എന്താ ചെയ്യാ? മീനു കൈവിരൽ കടിച്ച് ആരോടുന്നില്ലാതെ പറഞ്ഞു. ചോദിച്ചത് കേട്ടില്ലേ നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന്? പോട്ടമ്മേ, അവർ കുട്ടികളല്ലേ, ഇപ്പോഴല്ലേ ഇതൊക്കെ നടക്കൂ. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വയം തോന്നും അവർ വലിയ കുട്ടികളായെന്ന്. അതുവരെ അവരിങ്ങനെ നടക്കട്ടെ. ശരിയാ ആൻറ്റി പാറു പറഞ്ഞത്, ഇപ്പൊ അവർ കുട്ടികളല്ലേ, വാ ഇങ്ങോട്ട് കയറിപ്പോര്. ഇന്ദ്രൻ കൂടെ പറഞ്ഞപ്പോൾ ഗായത്രി ഒന്ന് അടങ്ങി. വളരെ നിഷ്കുവായി നിൽക്കുന്ന മീനുവും ഗായത്രിവിനെയും നോക്കി ഗായത്രി ഒന്ന് കണ്ണിരുട്ടി. അതും മൈൻഡ് ചെയ്യാതെ രണ്ടുപേരും ഉള്ളിലേക്ക് കയറാൻ പോയി.
ഹും, നാറിയിട്ട് വയ്യ, പിന്നാമ്പുറത്ത് പോയി അടിച്ചു കുളിച്ച് വാടി രണ്ടും. നല്ല അനുസരണയുള്ള കുട്ടികളെ പോലെ അവർ പിന്നാമ്പുറത്തേക്ക് പോയി. അവർ പോകുന്നത് നോക്കി അവിടെയുള്ളവർ അറിയാതെ ചിരിച്ചുപോയി. മീനുവിൻ്റെ കൂടെയുള്ളത് എൻ്റെ സുഹൃത്തിൻ്റെ മകളാണ് കാർത്തിക. അവരെ രണ്ടുപേരെയും ഒരേ ഹോസ്പിറ്റലിൽ ഒരേ സമയം പ്രസവിച്ചതാണ്. അവിടുന്ന് തുടങ്ങിയതാണ് ഞാനും മധുവും. മധുലാൽ എൻ്റെ സുഹൃത്ത്. ഇന്ദ്രൻ നോക്കുന്നത് കണ്ട് വേണു തിരുത്തി പറഞ്ഞു കൊടുത്തു. അവിടുന്ന് തുടങ്ങിയതാ ഞങ്ങളുടെ സൗഹൃദം. ഞാൻ മാത്രമല്ല, ദേ ഇയാളും പിന്നെ മധുവിൻ്റെ ഭാര്യ രേവതിയും. അവർക്കൊരു മോളേ ഉള്ളൂ. അല്ല, മീനുവിൻ്റെ പ്രായമെന്നൊക്കെ പറഞ്ഞപ്പോ അത് ദേവേട്ടാ, മധുവങ്കിലിൻ്റെയും ജൈവമ്മയുടെ വിവാഹം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടും കുട്ടികളില്ലാഞ്ഞിട്ട് വഴിപാടും നേർച്ചയൊക്കെ നടത്തി കിട്ടിയതാവലേ. ആണോ? അല്ല, മനുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? അത് മനുവിന് മറുപടി പറയാൻ ബുദ്ധിമുട്ട് തോന്നി. അത് കണ്ണേട്ടാ, ആറു വർഷം. മനു തപ്പിക്കളിക്കുന്നത് കണ്ട് നിമ്മി വേഗം പറഞ്ഞു. ആണോ? അല്ല, നിങ്ങളും നേർച്ചയും വഴിപാടുമൊക്കെയായി നടക്കുകയാണോ? അല്ല, എന്തേ അങ്ങനെ ചോദിച്ചേ? മനുവിൽ നിന്നായിരുന്നു അത്. ഇന്ദ്രൻ എന്താണ് പറയുന്നത് എന്നറിയാൻ എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. ചോദിക്കുന്നതിൽ വിഷമമായെങ്കിൽ ക്ഷമിക്കണം. അല്ല, ഈ ആറു വർഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു കുഞ്ഞിക്കാലൊക്കെ വരേണ്ട സമയമായല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ജാനു പറഞ്ഞു. അവർ തമ്മിലുള്ള മറ്റു ബന്ധങ്ങളൊന്നുമില്ല എന്നറിയാമെങ്കിലും മനുവിൻ്റെ നിലപാട് എന്താണെന്നറിയാൻ വേണ്ടി ഇന്ദ്രൻ ചോദിച്ചു. അവനെ തന്നെ നോക്കി നിന്നിരുന്ന ജാനിയെ നോക്കി കണ്ണടച്ചൊന്നുമില്ല എന്ന പോലെ കാണിച്ചു. അവളതിനൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു, ഞാനുണ്ടെന്ന പോലെ. അത് ദേവേട്ടാ. മനുവൊന്നും പറയാൻ കഴിയാതെ നിന്നുഴറി. അതിനവനെ സഹായിക്കാൻ നിമ്മിക്കായില്ല. സങ്കടം സഹിക്കാൻ കഴിയാതെ നിമ്മി വാപൊത്തി അകത്തേക്ക് കയറിപ്പോയി. കൂടെ തന്നെ മനുവിനെ നോക്കി പേടിപ്പിച്ച് ഗായത്രിയും കയറിപ്പോയി. ജാനിയാണിൽ മനുവിനെ നോക്കി പുച്ഛിച്ചു. വേണുവിൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അയാളും മനുവിനെ നോക്കി കഷ്ടമെന്ന പോലെ കൈമലർത്തി ചുണ്ടു ചുളുക്കി കാണിച്ചു. മനുവിൻ്റെ തല കുനിഞ്ഞുപോയി. ഹേയ്, സാരമില്ല, പോട്ടെ, നീ അത് വിടു മനു, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അല്ല പാറു, നീ എന്തോ നേരത്തെ പറയാൻ വന്നതാണല്ലോ, എന്താ അത്? ആ, ഞാനത് മറന്നു. അത് ദേവേട്ടാ, അമ്മ വന്നിട്ടുണ്ട് വീട്ടിൽ നിൽക്കാനെന്ന് കരുതി വന്നതായിരുന്നു. ഇതിപ്പോ പോകാമെന്ന് പറഞ്ഞപ്പോ അവൻ എന്ത് കരുതുമെന്ന് വിചാരിച്ച് അവൾ പറയാൻ മടിച്ചു. ആണോ? നന്ദുണ്ടോ കൂടെ? ഇല്ല. ഇല്ലേ? ഇന്ദ്രന്റെ പിരികക്കുഴിയിൽ സംശയത്താൽ ചുളുങ്ങി. നന്ദു വന്നില്ല എന്നറിഞ്ഞതും ഇന്ദ്രന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്നാ ഞങ്ങളിന്ന് തന്നെ അങ്ങ് പോകട്ടെ. അതെന്തു പോക്കാടോ, നാളെ കാലത്ത് പോകാം. അതല്ല അച്ഛാ, ഞങ്ങൾ പിന്നെ വരാം, അല്ലേ ദേവേട്ടാ? അച്ഛൻ്റെ നിർബന്ധത്താൽ ഇന്ദ്രന്റെ മനസ്സെങ്ങാനും മാറിയാലോ എന്ന് കരുതി ജാന വേഗം പറഞ്ഞു. ഉം, അതെ, ഞങ്ങളിപ്പോൾ പോയാലും പിന്നെയും വരാലോ. അപ്പൊ രണ്ട് ദിവസം ഇവിടെ തങ്ങിയിട്ടേ പോവത്തുള്ളൂ, അല്ലേടി പാറു?
ഉം, അതെ, സന്തോഷത്തോടെ അവൾ മറുപടി നൽകി. വേണുവിനും അതൊത്തിരി സന്തോഷം തന്നെയായിരുന്നു. വന്ന സമയം മുതൽ ഇതുവരെയുള്ള ഇന്ദ്രന്റെ പ്രവൃത്തികളും വേണുവിന്റെ മനസ്സിന് സന്തോഷം നിറച്ചിരുന്നു. എന്നാൽ പോയിട്ട് വാ രണ്ടാളും, നിറഞ്ഞ ചിരിയാലെ അവ രണ്ടുപേരോടായി പറഞ്ഞു. വേണു പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ ജാനിയെ ഒന്ന് നോക്കി അവളുടെ റൂമിലേക്ക് കയറിപ്പോയി. ജാനി ഒരു ചിരിയോടത് നോക്കി നിന്നു. വേണുവും കാണുകയായിരുന്നു തന്റെ മകളിലെ സന്തോഷം. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൾക്ക് നൽകിയ സമ്മാനം, അവളുടെ ജീവന്റെ പാതിയെ. ജാനി ഇന്ദ്രനെ നോക്കി തിരിഞ്ഞപ്പോഴാണ് എങ്ങോട്ടോ നോക്കി എന്തോ ചിന്തയിൽ നിൽക്കുന്ന മനുവിനെ കാണുന്നത്. അതവൾ വേണുവിനെ കാണിച്ചു കൊടുത്തു. രണ്ടുപേരും അവനെ നോക്കി ദീർഘമായൊന്ന് നിശ്വസിച്ചു. അതെ മനുവേട്ടാ, ജാനി മനുവിൻ്റെ കയ്യിൽ തട്ടി വിളിച്ചു. ആ എന്താടാ? അല്ല കണ്ണേട്ടനെവിടെ? ദേവേട്ടൻ ഡ്രസ്സ് മാറാൻ പോയി. ഡ്രസ്സ് മാറാനോ? അതിന് കണ്ണേട്ടൻ എങ്ങോട്ടാ പോകുന്നേ? അപ്പൊ നീ ഇതുവരെ ഇവിടെ സംസാരിച്ചതൊന്നും കേട്ടില്ലടാ? വേണു ചോദിച്ചു. ഇല്ല, ഞാൻ വേറെന്തോ. അവരിന്ന് പോവാണെന്ന് ജാനിയെ കാണിച്ച് വേണു പറഞ്ഞു. പോവേ? എന്തിന്? നിങ്ങൾ നാളെയല്ലേ പോവുള്ളെന്ന് പറഞ്ഞിട്ട്? നാളെ പോവണമെന്നാ കരുതിയത്. എന്തോ ഇവിടെ വന്നത് മുതൽ മനസ്സിനാകെ ഒരു വല്ലായ്മ. പിന്നെ അതുമല്ല, അവിടെ അമ്മ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ജാനു പറഞ്ഞു നിർത്തി. എന്തായാലും ജാനി നാളെ പോവാമായിരുന്നു. അച്ഛനൊന്ന് പറഞ്ഞുകൂടായിരുന്നു കണ്ണേട്ടനോട്? നാളെ അമ്പലത്തിൽ പോവാനും എൻ്റെ ഫ്രണ്ട്സിന് കണ്ണേട്ടനെ പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ കരുതിയതായിരുന്നു ഞാൻ. എന്താ ജാനി ഇത്? ഞാനും പറഞ്ഞതാ, പിന്നെ വരാമെന്ന് പറഞ്ഞു അവൻ. ഞാനും കരുതി എൻ്റെ മോന് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു ഒരു ബുദ്ധിമുട്ടാവരുതെന്ന്. എനിക്ക് ബുദ്ധിമുട്ടാവേ? എന്തിന്? എനിക്കിവരിവിടെ നിൽക്കുന്നത് കൊണ്ട് സന്തോഷമല്ലേ ഉള്ളൂ, പിന്നെന്താ? വേണു പറഞ്ഞത് മനസ്സിലാവാതെ മനു ചോദിച്ചു. അതല്ലടേട്ടാ അച്ഛൻ പറഞ്ഞത്, ഇന്ന് ഞങ്ങളിവിടെ നിന്നാ നിനക്ക് നിന്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോവാൻ പറ്റുമോ? അതുമല്ല, ഇന്ന് നീ നിന്റെ കെട്ടിയോളെന്ന് പറയുന്നവളുടെ അടുത്ത് കിടക്കേണ്ടി വരില്ലേ? അതാ അച്ഛൻ ഉദ്ദേശിച്ചത്. ജാനി പറഞ്ഞതിനൊന്നും തന്നെ മനുവിന് പറയാനില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി എന്ന് തന്നെ നിമ്മി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഇത്രയും വർഷത്തിലൊരിക്കൽ അവളുടെ കൂടെ ഒരു അന്തി ഉറങ്ങിയിട്ട് പോലുമില്ല. അഥവാ വീട്ടിൽ കിടക്കേണ്ടി വന്നാലും അവളുടെ കൺവട്ടത്ത് ചെല്ലാറില്ല. ഇപ്പോഴും അറിയില്ല താനെന്തിനായ അവളോട് ദേഷ്യം കാണിക്കുന്നതെന്ന്. ഇനി അഥവാ അവൾ തന്നോട് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്ന് ജാനിയുടെ സന്തോഷത്തിന് കാരണമായില്ലേ? എന്നിട്ടും താനെന്തേ അവളോടിങ്ങനെ പെരുമാറുന്നേന്ന് അവൻ ആലോചിച്ചു നോക്കി. പിന്നെയും ചിന്തകൾ കാട് കയറുമ്പോഴാണ് ജാനിയുടെ സംസാരം തിരികെ കൊണ്ടുവന്നത്. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ പോവാൻ തീരുമാനിച്ചു. പിന്നെ നീ എന്തോ പറഞ്ഞല്ലോ നിന്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന കാര്യമോ മറ്റോ? എന്തിനും ഫ്രണ്ട്സിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്? ആ പാവത്തിനെ അവരുടെ മുന്നിൽ വെച്ച് കൊച്ചാക്കാനോ? അതോ തൻ്റെ പെങ്ങൾക്ക് കിട്ടിയത് ഒരു വയസ്സനാണെന്ന് പറഞ്ഞ് കളിയാക്കാനോ? അല്ല, അതല്ലേ പതിവ്.
ജാനകി, നീ എന്തൊക്കെയായി പറയുന്നതെന്ന് ബോധ്യമുണ്ടോ നിനക്ക്? അച്ഛാ, അച്ഛ ഇത് കേട്ടില്ലേ? കേട്ടു. അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ നിന്റെ പാതിയായി വന്നവളെ നിന്റെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് യാതൊരു ദാക്ഷിണ്യവും കൂടാതെ കളിയാക്കിയില്ലേ? അവരുടെ മുന്നിൽ വെച്ച് ആട്ടിയിറക്കിയില്ലേ? അന്നുദാ ഈ നെഞ്ചിൽ വീണ് കരഞ്ഞത് ആരൊക്കെ വന്നാലും എന്തിനു നീ കെട്ടിക്കൊണ്ട് വന്നവൾ പോലും മറന്നാലും ഞാൻ മറക്കില്ല. മറക്കാൻ കഴിയില്ല എനിക്ക്. ആ നീ ഇന്ദ്രനെ എന്തൊക്കെ കാണിക്കില്ല എന്ന് ആര് കണ്ടു? വേണു പറഞ്ഞു നിർത്തിയപ്പോഴേക്കും നന്നായി കിതക്കുകയും വിറക്കുകയും ചെയ്തിരുന്നു. കവിളൊക്കെ വലിഞ്ഞു മുറുകി മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു വേണു. ഇതെല്ലാം കേട്ടിട്ട് മറുത്തൊരക്ഷരം പറയാൻ കഴിയാതെ തലയും താഴ്ത്തി നിന്നു മനു. അച്ഛൻ പറഞ്ഞത് ഒന്നു വിടാതെ എല്ലാം സത്യം തന്നെയായിരുന്നു എന്ന് അവനറിയാം. ആ സ്ഥാനത്ത് തൻ്റെ പെങ്ങന്മാരായിരുന്നുവെങ്കിൽ തനിക്ക് സഹിക്കുമായിരുന്നു. ഇല്ല എന്നൊരു ഞെട്ടലോടെ അവൻ ഓർത്തു. അവൻ്റെ കണ്ണിൽ കണ്ണുനീർ വന്നു തങ്ങി നിന്നു. ഇതെല്ലാം കണ്ട ജാനി മനുവിൻ്റെ അടുത്ത് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, നിനക്ക് വേണ്ടെങ്കിൽ അതിനെ ഒന്ന് ഫ്രീ ആക്കി വിട്. കുറച്ചു കാലം, വളരെ കുറച്ചു കാലം മാത്രം നിന്നെ ഓർത്ത് വിഷമിക്കുള്ളൂ ഏട്ടത്തി. അത് കഴിഞ്ഞ് അവൾ മറക്കും. ഇനിയും അതിനെ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തല്ലേ. അതിനാരുമില്ല. അച്ഛനോ മരിച്ചു. പിന്നെയുള്ള അമ്മയും ആങ്ങളയുമാണെങ്കിൽ അങ്ങനെ. പിന്നെ അതിനൊരാശ്രയമുള്ളത് ഇവിടെയാണ്. അതും കൂടെ ഇല്ലാണ്ടാക്കരുത്, അപേക്ഷയാണ്, പ്ലീസ് എന്ന് പറഞ്ഞവൾ അവൻ്റെ മുന്നിൽ നിറകണ്ണാലെ കൈകൂപ്പി. മനുവിനൊന്നും ചെയ്യാനാവാതെ നിന്നു. ജാനി കണ്ണു തുടച്ച് വേണുവിനെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാണിച്ച് തംസപ്പ് കാണിച്ച് ഉള്ളിലേക്ക് കയറിപ്പോയി. അത് കണ്ടുവന്ന ചിരി അടക്കി പിടിച്ച് ഗൗരവത്തിൽ മനുവിനെ നോക്കി ജാനി പോയ വഴിയെ തന്നെ വേണുവും കയറിപ്പോയി. അവരുടെ കളികളൊന്നും അറിയാതെ താൻ ചെയ്തു പോയ തെറ്റുകളെ ഓർത്തു. ജാനി പറഞ്ഞ വാക്കുകൾ ഓർത്ത് തലയ്ക്കും കൈതാങ്ങി ഇരുന്നു പോയി മനു.